മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വരേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തരഹർമ്മ്യ ആത്മീയതയുടെ 13-ാമത്തെ സെഷനിലേക്കാണല്ലോ നമ്മൾ വന്നിരിക്കുന്നത്. Hallelujah, hallelujah, hallelujah. ഒന്നാം സദനത്തിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിൻ്റെ 9-ാമത്തെ നമ്പർ ഖണ്ഡികയിലേക്കാണ് നമ്മളിപ്പോൾ കടന്നു വരുന്നത്. ഞാൻ ഈ പറയുന്നതെല്ലാം അസംഗതമാണെന്ന് വത്സലപുത്രിമാരെ നിങ്ങൾക്ക് തോന്നിയേക്കാം, അമ്മ ത്രേസ്യ പറയുകയാണ്. അമ്മ ത്രേസ്യ പുസ്തകം എഴുതുന്ന പ്രഥമത മഠത്തിലെ സഹോദരിമാരെ അല്ലെ സഭയിലെ സഹോദരിമാരെ മുൻപ് കണ്ടുകൊണ്ടാണ് നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ. പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, പ്രാർത്ഥനയാണ് വാതിൽ, പ്രാർത്ഥിക്കുന്നില്ലാത്ത വ്യക്തി തറവാദം പിടിപെട്ട് കിടക്കുന്ന വ്യക്തിയെ പോലെയാണ്. അങ്ങനെയുള്ള വ്യക്തി ഒരിക്കലും മുന്നോട്ട് പോവുകയല്ല. എങ്കിലും ദൈവം പ്രത്യേകമായിട്ട് ഇടപെട്ട് അവരെ ആത്മീയ സദനത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് അനുവദിക്കാനായിട്ട് കരുണ കാണിക്കും. ബേത്സയിദ കുളക്കരയിലെ തറവാദ രോഗിയുടെ മക്കലേക്ക് ഈശോയ്ക്ക് ചെന്നതുപോലെ എന്നിങ്ങനെയൊക്കെ അമ്മ ത്രേസ്യ പറഞ്ഞ് നമ്മൾ കഴിഞ്ഞ ദിവസം ശ്രദ്ധിക്കുകയുണ്ടായല്ലോ. ഈ കാര്യങ്ങളെപ്പറ്റിയെല്ലാം ഇങ്ങനെ പറഞ്ഞു പോകുമ്പോൾ അമ്മ ത്രേസ്യയ്ക്ക് ഒരു ചിന്ത വരികയാണ്, ഇതെല്ലാം വല്ല പ്രസക്തമായ കാര്യങ്ങളാണോ എന്ന് കേൾവിക്കാർക്ക്, വായനക്കാർക്ക്, സഹോദരിമാർക്ക് സംശയം തോന്നിയേക്കാം. അതുകൊണ്ട് പറയുകയാണ്, ഇത് അസംഗതമാണെന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നിയേക്കാം. ദൈവകൃപയാൽ നിങ്ങൾ മേൽ പറഞ്ഞവരുടെ ഗണത്തിൽപ്പെട്ടവരല്ലല്ലോ. അപ്പം ഈ സിസ്റ്റർമാർ തൻ്റെ സഭയിൽപ്പെട്ട അംഗങ്ങൾ ഇതുപോലെ പ്രാർത്ഥിക്കാൻ തീരെ അറിയത്തില്ലാതെ തറവാദം പിടിപെട്ടതുപോലെ പുറത്തു കിടക്കുന്ന അവസ്ഥയിലല്ല, അതിനകത്തുനിന്ന് കടന്നു പോന്നിട്ടുണ്ട് എന്ന് അമ്മ ത്രേസ്യയോട് ഉറപ്പായിട്ട് ചിന്തിക്കുകയാണ്. അതുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ ആ ഗണത്തിൽപ്പെടുന്നവരല്ല ദൈവാനുഗ്രഹത്താൽ. നിങ്ങൾ അല്പം ക്ഷമിക്കണം. അല്ലാത്ത പക്ഷം പ്രാർത്ഥനയെ സംബന്ധിച്ച് ഞാൻ ഗ്രഹിച്ചിട്ടുള്ള ചില ആഭ്യന്തര രഹസ്യങ്ങൾ നിങ്ങൾക്ക് വിശദമാക്കി തരാൻ എനിക്ക് സാധിക്കുകയില്ല. നിങ്ങൾ ക്ഷമയോടുകൂടെ ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതിനൊപ്പം നിങ്ങൾ നിൽക്കണമെങ്കിലേ നിങ്ങൾക്ക് എനിക്ക് ദൈവം വെളിപ്പെടുത്തുന്ന കാര്യങ്ങൾ, ആത്മീയ രഹസ്യങ്ങൾ പ്രാർത്ഥനയെക്കുറിച്ചുള്ളത് പങ്കുവെക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ നമുക്കും ഇത് വാസ്തവമാണ്. നമ്മൾ ക്ഷമയോടെ നീങ്ങണം. ഒരുപക്ഷെ ഇപ്പോൾ പങ്കുവെക്കുന്നതായ ഒന്നാം സദനത്തിലെ കാര്യങ്ങൾ നമുക്ക് കുറച്ചുകൂടെ മനസ്സിലാകുന്ന കാര്യങ്ങളാണ്. കാരണം നമ്മൾ അപ്പുറം നമ്മളധികം കടന്നു പോയിട്ടില്ല. പക്ഷെ മുന്നോട്ട് വരുമ്പോൾ പല കാര്യങ്ങളും നമുക്ക് ഇച്ചിരി എത്തിപ്പിടിക്കുന്നതിനപ്പുറമായിട്ട് അനുഭവപ്പെട്ടെന്ന് വരാം. അവിടെ നമ്മൾ ക്ഷമയോടെ നീങ്ങണം, നമുക്കൊരു അവബോധം കിട്ടാൻ വേണ്ടിയിട്ട്. കർത്താവ് പ്രസാദിച്ച അവയെക്കുറിച്ച് വല്ലതും പറയാൻ എനിക്ക് ശേഷി തരട്ടെ. ഞാൻ പ്രതിപാദിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അവയെപ്പറ്റി അനുഭവജ്ഞാനമില്ലെങ്കിൽ സമുചിതമായി വിവരിക്കുക വിഷമമാണ്. അനുഭവമില്ലാത്തവരോട് ഒരു കാര്യം പറയുമ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ പറ്റുകയില്ല. കാരണം അനുഭവത്തിൻ്റെ മേഖലയാണ് പ്രാർത്ഥനയിൽ പ്രധാനമായിട്ടും വരുന്നതും. അതുകൊണ്ട് നിങ്ങൾ ക്ഷമയോടുകൂടി ആയിരിക്കാൻ അമ്മ ത്രേസ്യ അവിടെ ഉപദേശിച്ചുകൊണ്ടാണ് ഒന്നാമത്തെ അധ്യായം അവസാനിപ്പിക്കുന്നത്. നമുക്ക് രണ്ടാമത്തെ അധ്യായത്തിലേക്ക് കടന്നു വരാം. രണ്ട് അധ്യായങ്ങൾ മാത്രമേ ഉള്ളൂ ഒന്നാം സദനത്തെക്കുറിച്ച് പ്രതിപാദനത്തിന് അമ്മ ത്രേസ്യ പങ്കുവെക്കാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ അധ്യായം കുറേ കൂടെ വലുതാണ്. 18 ഖണ്ഡികകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും.
ഈ 18 ഖണ്ഡികകൾ പ്രധാനമായിട്ട് 4 സെക്ഷനുകൾ വേണമെങ്കിൽ നമുക്ക് നിരീക്ഷിക്കാം. ഇത് ഈ പറഞ്ഞ മിസ്റ്റിക്കൽ തിയോളജി, പ്രത്യേകിച്ച് അമ്മ ത്രേസ്യ പങ്കുവെക്കുന്ന ആഭ്യന്തര കർമ്മ ആത്മീയത, അത് വളരെ ഗൗരവമായും കൂലങ്കഷമായും സ്കോളർലി ആയിട്ട് പണ്ഡിതോചിതമായി പഠിച്ച് പങ്കുവച്ചിരിക്കുന്ന ആൾക്കാരുടെ ഒരു പങ്കുവെക്കലല്ല ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഞാൻ തന്നെ ഒന്ന് എൻ്റെ ഉള്ളു ചേർത്ത് വെച്ച് രണ്ടാമത്തെ അധ്യായം കുറേ പ്രാവശ്യം വായിച്ചും ധ്യാനിച്ചും പ്രാർത്ഥിച്ചും എൻ്റെ ഉള്ളിൽ കിട്ടിയതായ ഒരു വിഭജന ക്രമം ഞാനങ്ങ് എടുക്കുന്നേ ഉള്ളൂ. പ്രായോഗികമായ ഉദ്ദേശത്തിന് വേണ്ടി മാത്രമെന്ന് കരുതിയാൽ മതി. അതനുസരിച്ച് 4 സെക്ഷനിലൂടെ കാണാനായിട്ട് പറ്റും. ഒന്നാമത്തെ സെക്ഷനിൽ 1 മുതൽ 4 വരെ ഖണ്ഡികൾ ഞാനങ്ങ് ഉൾപ്പെടുത്തുകയാണ്. അവിടെ അമ്മ ത്രേസ്യ പാപം വരുത്തുന്ന തിന്മകളെക്കുറിച്ച് പറയുകയാണ്. പാപം വഴി ആത്മാവിന് വരുന്ന അന്ധകാരം, ഇരുട്ട്, നിസ്സഹായത, നഷ്ടങ്ങൾ, ഇത് മുഴുവൻ പറഞ്ഞ് പറഞ്ഞ് വിവരിക്കുകയാണ്. രണ്ടാമത്തെ ഘട്ടം 5 മുതൽ 7 വരെയുള്ള ഖണ്ഡികകളാണ്. അത് അവിടെ അമ്മ ത്രേസ്യ പങ്കുവെക്കുന്നത് പാപം വഴിയായിട്ട് ഒരാത്മാവിന് നഷ്ടപ്പെട്ടു പോകുന്ന നന്മകളെക്കുറിച്ചാണ്. വരുന്ന തിന്മകൾ ഒന്നാം ഭാഗം, ഇനി വരാതെ പോകുന്ന നന്മകൾ അത് വലിയൊരു നഷ്ടം തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് 5, 6, 7 ഖണ്ഡികൾ അമ്മ ത്രേസ്യ വിവരിക്കുന്നത്. പിന്നെ മൂന്നാമത്തെ സ്റ്റേജിലേക്ക് വരുമ്പോൾ 8 മുതൽ 14 വരെയുള്ള ഖണ്ഡികളാണ്. അവിടെ ഈ ആദ്യ സദനത്തിൻ്റെ സ്വഭാവം എന്താണ്, അവിടെ നമ്മൾ എന്താണ് ആർജിക്കേണ്ടത്, ഏത് ആത്മീയ അനുഭവത്തിൽ നമ്മൾ മുന്നോട്ട് നീങ്ങേണ്ടത്, അതേക്കുറിച്ച് അമ്മ ത്രേസ്യ പങ്കുവെക്കുകയാണ്. ആത്മ അവബോധം, അതിന് പശ്ചാത്തലമായി ദൈവ അവബോധം, അത് നമുക്ക് വരുത്തുന്ന എളിമ, ഇതാണ് ഈ ഒന്നാമത്തെ സദനത്തിൻ്റെ സ്വഭാവം അല്ലെങ്കിൽ അനുഭവം അമ്മ ത്രേസ്യ അവിടെ വിശദമായിട്ട് പങ്കുവെക്കുകയാണ്. ഇനി അത് കഴിഞ്ഞിട്ട് ഈ അധ്യായത്തിൻ്റെ അവസാന സെക്ഷൻ, നാലാമത്തെ ഭാഗം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് 15 മുതൽ 18 വരെയുള്ള അധ്യായങ്ങൾ ഖണ്ഡികകളാണ്. അവിടെ അമ്മ ത്രേസ്യ പങ്കുവെക്കുന്നത് ഈ ഒന്നാം സദനത്തിൽ കയറിയ ശേഷം പിശാചിൻ്റെ കുതന്ത്രങ്ങൾ തിരിച്ചറിയാതെ വീണ്ടും പുറത്തേക്ക് ഇറങ്ങിപ്പോകാൻ ഇടവരുന്ന ഒരു ഹതഭാഗ്യ അവസ്ഥ. ദിവസം പറഞ്ഞല്ലോ ആകാശദൂത് സിനിമയെക്കുറിച്ച്, ധ്യാനം കൂടാനായിട്ട് വീട്ടിൽ നിന്ന് പാക്ക് ചെയ്ത് ഇറങ്ങി യാത്രയായി. പക്ഷേ എന്നിട്ട് ഇടയ്ക്ക് ഷാപ്പ് കണ്ടപ്പോൾ ഇറങ്ങി കള്ളു കുടിച്ചിട്ട് വീട്ടിൽ വന്ന് തിരിച്ചു വന്ന് കയറി. അപ്പോൾ ഒന്നാമത്തെ ആ ഒരു സ്റ്റേജിൽ കയറിയിട്ട് തിരിച്ചു പോകുന്നു. അങ്ങനത്തെ ദൗർഭാഗ്യാവസ്ഥയും സാധ്യതയുണ്ട് എന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. അങ്ങനെയാണ് ഈ 18 ഖണ്ഡികകൾ അമ്മ ത്രേസ്യയുടെ പങ്കുവെക്കുന്നത്. നമുക്കതിലേക്കൊന്ന് കടന്നു വരാം. ഇത് നമുക്ക് ഇറങ്ങി വരുമ്പോൾ തന്നെ ഒരു കാര്യം ഓർമ്മിക്കണം. അമ്മ ത്രേസ്യ ഇത് മുൻകൂട്ടി പ്ലാൻ ചെയ്ത് സ്കേമ ഉണ്ടാക്കി രൂപരേഖയുണ്ടാക്കി നടത്തുന്ന ഒരു പ്രബന്ധ രചനയല്ല. മറിച്ച് പ്രാർത്ഥനയുടെ തീഷ്ണതയിൽ ഇരുന്ന് തമ്പുരാൻ വെളിപ്പെടുത്തുന്നത് ഇങ്ങനെ പങ്കുവെച്ച് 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 എഴുതി, അത്രയേ ഉള്ളൂ. എഴുതിയ കാര്യം അമ്മ ത്രേസ്യ പിന്നെ വായിച്ച് നോക്കിയിട്ടേ ഇല്ലെന്ന് അമ്മ ത്രേസ്യ പറയുന്നുണ്ട്. എന്തൊക്കെയാണ് എഴുതിയതിന് ഓർമ്മിക്കുന്നുമില്ല. അങ്ങനെ മുന്നോട്ട് എഴുതി പോകുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നമുക്കൊരു സ്കോളർലി ആയിട്ടുള്ള പണ്ഡിതോചിതമായിട്ടുള്ള രൂപരേഖ ചിലപ്പം ഇവിടെ അത്ര ചിലപ്പോൾ കാണാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ അതിൻ്റെ ആഴത്തിലേക്ക് നോക്കുമ്പോൾ കൃത്യമായിട്ട് ദൈവം നിശ്ചയിച്ചിരിക്കുന്ന ക്രമം നമുക്ക് കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. Hallelujah, hallelujah.
രണ്ടാമത്തെ അധ്യായത്തിലെ ഒന്നാമത്തെ ഖണ്ഡിക, രണ്ടാമത്തെ അധ്യായത്തിന് ഹെഡിങ്ങിട്ട് കൊടുത്തിരിക്കുന്ന മാരക പാപത്തിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാവിൻ്റെ വൈരൂപ്യമെന്നാണ്. ആ ഒരു ഹെഡിങ് യഥാർത്ഥത്തിൽ കൃത്യമായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ആദ്യത്തെ 4 ഖണ്ഡികളിലേക്കാണ്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പറഞ്ഞ മറ്റ് 3 സ്റ്റേജുകൾ അല്ലെങ്കിൽ സെക്ഷനുകൾ വേണമെങ്കിൽ നിരീക്ഷിക്കാൻ സാധിക്കും. ഇവിടെ പ്രതിപാദ്യ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കണമെന്ന് ഞാൻ താല്പര്യപ്പെടുന്നു. ആത്മാവ് മാരകപാപത്തിൽ വീഴുമ്പോൾ മനോഹരവും പ്രഭാപൂരിതവുമായ ആ ഹർമ്മ്യത്തിന്, ആ വിശിഷ്ട രത്നത്തിന്, ജീവജലത്തിൽ ദൈവത്തിൽ തന്നെ നട്ടുവളർത്തപ്പെട്ട ആ ജീവവൃക്ഷത്തിന്, സങ്കീർത്തനം 1:3 വാക്യമാണ് ഉദ്ദേശിക്കുന്നത്, മുത്തശ്ശി പറയുന്നുണ്ട്, എന്ത് സംഭവിക്കുന്നെന്ന് നിങ്ങൾ ധ്യാനിക്കണം. അപ്പം പ്രസാദപരാവസ്ഥയിലായിരിക്കുന്ന ആത്മാവ് ആറ്റുതീരത്ത് നടപ്പെട്ട വൃക്ഷം പോലെയാണ് സങ്കീർത്തനം 1:3. അല്ലെങ്കിൽ മനോഹരമായി ശോഭിച്ചു നിൽക്കുന്ന ഹർമ്മ്യം പോലെയാണ്, വിശിഷ്ട രത്നം ശോഭിക്കുന്ന രത്നം പോലെയാണ്. പക്ഷേ പാപത്തിൽ വീണ് കഴിയുമ്പം ഇതിനെന്ത് സംഭവിക്കുന്നു അത് പറയുകയാണ്. ഇതേക്കുറിച്ച് ധ്യാനിക്കാൻ പറയുകയാണ്. ഇത്ര കനത്ത കൂരിരുട്ട് എങ്ങുമില്ല. മനസ്സിൽ എടുത്തങ്ങ് പറയുന്ന ഒന്നാമത്തെ കാര്യം, ഇത്ര കനത്ത കൂരിരുട്ട് എങ്ങുമില്ല. ഇതിനേക്കാൾ കറുത്തിരണ്ടൊരു വസ്തു മറ്റൊരിടത്തും കാണുകയില്ല. അതുപോലെ ആത്മാവ് ഇരുണ്ടു പോകുന്നു, കറുത്തു പോകുന്നു, വിരൂപമായി തീരുന്നു. ഒരു കാര്യം മാത്രം നിങ്ങൾ അറിഞ്ഞിരുന്നാലും മതി. ആത്മാവിന് അഴകും ശോഭയും ഒക്കെ നൽകുന്ന സൂര്യൻ അതിൻ്റെ കേന്ദ്രത്തിൽ സന്നിഹിതനാണെങ്കിലും താൻ അവിടെ ഇല്ലെന്നതുപോലെയാണ് ആത്മാവിൻ്റെ സ്ഥിതി. നിത്യമായി നശിച്ചു പോകുന്നിടം വരെയും ഒരാത്മാവിൻ്റെ ഏറ്റവും കേന്ദ്ര സ്ഥാനത്ത് ദൈവത്തിൻ്റെ സാന്നിധ്യം അവിടെ നൽകിയിട്ടുണ്ട്. അതവിടെ നിന്ന് എടുത്ത് മാറ്റുന്നില്ല. അവസാന നിമിഷം വരെയും, ഭൂമിയിൽ നിന്നും കടന്നു പോകുന്ന അവസാന ശ്വാസം വരെയും ദൈവം കാത്തു നിൽക്കുകയാണ്. എത്ര മാരകപാപത്തിലും ദൈവം നിന്ദയിലുമാണ് ആത്മാവ് പോകുന്നതെങ്കിലും തൻ്റെ പക്കലേക്ക് തിരിയും, തന്നെ ഒന്ന് വിളിക്കുമെന്ന് ഓർത്തുകൊണ്ട്. അനുതപിച്ച കള്ളന് കുരിശിൽ കിടന്നുകൊണ്ട് സ്വർഗം നേടി പറുദീസ സ്വന്തമാക്കിയെടുത്തു. പാപത്തിൽ ജീവിച്ച വ്യക്തിയാണെങ്കിലും ആ വ്യക്തിയുടെ കൂടെ ദൈവസാന്നിധ്യമുണ്ട്. അതാണ് പിന്നെ അവസാന നിമിഷം ഓണായി കിട്ടുന്നത്. ജോൺ മരിയ വിയാനിച്ചൻ്റെ ജീവിതത്തിലെ സംഭവം ഞാൻ നേരത്തെ നമ്മുടെ ധ്യാനത്തിൽ പറഞ്ഞ് ഓർമ്മിക്കുന്നുണ്ടല്ലോ. കള്ളുകുടിയൻ ആത്മഹത്യ ചെയ്യുന്നു, കൂദാശയും കുമ്പസാരവും പ്രാർത്ഥന ഒന്നുമില്ലാതെ നടന്നിട്ട്, പക്ഷേ ഭാര്യയുടെ തീക്ഷ്ണമായ പ്രാർത്ഥന, ആ മനുഷ്യന് പരിശുദ്ധ മാതാവിനുണ്ടായിരുന്നൊരു ഭക്തി, മാതാവിൻ്റെ കപ്പൽ അലങ്കരിക്കാൻ വേണ്ടി പൂക്കൾ പറിച്ചു വെച്ചിരുന്നു. അത് വെച്ചുകൊണ്ട് പാലത്തിൽ നിന്ന് അങ്ങേര് ചാടിയ അവസരത്തിൽ പരിശുദ്ധ അമ്മ ഈ മനുഷ്യൻ്റെ ആ ഒരു അമ്മയോടുള്ള സ്നേഹം പൂക്കൾ പറിച്ചു വെക്കുക എന്നുള്ളത് അതോട് പ്രകടിപ്പിച്ചിരുന്നത്. അത് വെച്ചുകൊണ്ടൊരു കൃപ അമ്മ വാങ്ങിക്കൊടുത്തു അത്രേ. ജോൺ മരി വിയാനിച്ചൻ ആ ദുഃഖിതയായ സ്ത്രീ പിന്നെ അദ്ദേഹത്തിൻ്റെ പക്കൽ എത്തിയപ്പോൾ ജോൺ മരി വിയാനിച്ചൻ ദർശനത്തെ കണ്ടിട്ട് കൃത്യം പറഞ്ഞു കൊടുക്കുകയാണ്, പാലത്തിനും വെള്ളത്തിനും ഇടയ്ക്ക് ദൈവമേ എന്ന് വിളിക്കാനുള്ള കൃപ ആ മനുഷ്യന് അമ്മ വാങ്ങിക്കൊടുത്തു. അതുകൊണ്ട് നശിച്ചു പോയിട്ടുള്ള ശുദ്ധീകരണാവസ്ഥയിലുണ്ട്, പ്രാർത്ഥിച്ചു കൊള്ളുക എന്ന് സ്ത്രീക്ക് പറഞ്ഞു കൊടുത്ത അച്ഛൻ യാത്രയാക്കുകയാണ്. ഈ സംഭവം ഞാനിപ്പോൾ വിശദമായിട്ട് ധ്യാനത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ അവസാന നിമിഷത്തിലൊരു വിളി വരുമ്പോൾ അത് സ്വീകരിക്കാനായിട്ട് ദൈവത്തിൻ്റെ സാന്നിധ്യം ഒരു വ്യക്തിയുടെ ജീവിതം ഭൂമിയിൽ നിന്ന് പിരിയുന്നിടം വരെയും തൻ ആത്മാവിൻ്റെ ഉള്ളിൽ ഉണ്ട് എന്ന് നമുക്ക് അന്നൊരർത്ഥമാണ് അമ്മ ത്രേസ്യയോട് പങ്കുവെക്കുന്നത്. എത്ര പാപത്തിൽ നീങ്ങിയാലും ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളറയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം നേരിയ രീതിയിലെങ്കിലും നേരത്തെ കണ്ടിട്ടുണ്ട്. ആത്മാവിനെ അച്ചാരമായി നമുക്ക് നൽകിയ ദൈവം. ഇപ്പം നമ്മുടെ ഉള്ളിൽ ദൈവത്തിൻ്റെ ആത്മാവിനെ അച്ചാരമായിട്ടൊരു മുദ്ര പോലൊരു ഉറപ്പ് പോലെ തന്നിരിക്കുകയാണ്. അത് നമ്മൾ പാപം ചെയ്തു പോകുമ്പം, പ്രാർത്ഥിക്കാതെ പോകുമ്പോൾ അതിനെ നിർവീര്യമാക്കി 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 പോവുകയാണ്. ഭീകരമായ മാരകപാപം അറിഞ്ഞുകൊണ്ട് പിന്നെയും പിന്നെ കെട്ടുപോയാൽ എന്ന പോലെ തീരുന്നുണ്ടത്. എങ്കിൽ പോലും അതല്പം അവിടെ ഉണ്ട് എന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. പക്ഷെ കനത്ത കൂരിരുട്ട്, ഒരൊറ്റ മാരകപാപം വഴി പോലും കനത്ത കൂരിരുട്ടാണ് ആത്മാവിൽ വന്ന് കയറുക. എന്നിട്ട് അമ്മ ത്രേസ്യ ഒരു ഉദാഹരണം പറയുകയാണ്. സ്ഫടികത്തിന് സൂര്യപ്രകാശത്തെ പ്രതിബിംബിപ്പിക്കാൻ എന്ന പോലെ ആത്മാവിന് ദൈവത്തെ അനുഭവിക്കാൻ കഴിവുണ്ടെങ്കിലും അവിടെ നിന്ന് അങ്ങിൽ നിന്ന് ഒരു നന്മയും അതിന് സിദ്ധിക്കുന്നില്ല. ഇത് മാരകപാപത്തിലായിരിക്കുമ്പം യാതൊരു സംഗതിയും അതിന് പ്രയോജനകരമല്ല. മാരകപാപത്തിലായതുകൊണ്ട് സൽപ്രവൃത്തികളൊന്നും സ്വർഗീയ മഹിമ സമ്പാദിക്കാൻ പര്യാപ്തവുമല്ല. എന്തുകൊണ്ടെന്നാൽ അവയുടെ ഉത്ഭവം ആദ്യ കാരണമായ ദൈവത്തിൽ നിന്നല്ല, സൽകൃത്യങ്ങളെ പുണ്യപ്പെടുത്തുന്ന ദൈവമല്ലാതെ മറ്റാരുമല്ലല്ലോ. ഈ ആത്മാവ് ദൈവത്തിൽ നിന്ന് വേർതിരിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് അവിടുത്തെ ദൃഷ്ടിയിൽ അത് സംപ്രീതമല്ല. ഗുരുതരമായ പാപം ചെയ്യുന്ന ഒരാളുടെ ഉദ്ദേശം ദൈവത്തെ പ്രസാദിപ്പിക്കുകയല്ല, പിശാചിനെ പ്രീണിപ്പിക്കുകയാണ്. പിശാച് അന്ധകാരം മാത്രമാകയാൽ ദുർഭേഗയായ ആത്മാവും അവനെ പോലെ ഇരുട്ടായിട്ട് തീരുന്നു എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പം പിശാചാകുന്ന ഉറവിടത്തിലേക്ക് ഒരാത്മാവ് തൻ്റെ ഉള്ളത്തെ, ആത്മാവിനെ, തൻ്റെ അസ്തിത്വത്തെ, തൻ്റെ ഉള്ളത്തെ ചേർത്ത് വെക്കുമ്പോൾ പിശാചിലുള്ളത് വന്ന് നിറയാനായിട്ടാണ് ഇടവരുന്നത്. അതുകൊണ്ടാണ് അതുപോലുള്ള ഇരുട്ടും തിന്മയും ആ ആത്മാവിൽ നിറയാൻ ഇടവരുന്നത്. നമ്മൾ ത്രേസ്യ പറയുകയാണ്, പാപം വഴി ദൈവവുമായിട്ട് വിച്ഛേദിക്കപ്പെടും, ദൈവത്തിൽ നിന്നും പിരിഞ്ഞു പോവുകയാണ്. സൂര്യനെ പറ്റി ഇവിടെ പറഞ്ഞല്ലോ. സൂര്യൻ നമുക്കറിയാം എത്ര ശോഭയോടെ അതിൻ്റെ ആയിരിക്കുന്ന സ്ഥാനത്ത് എപ്പോഴും 24 മണിക്കൂർ നിരന്തരം ജ്വലിച്ച് നിൽക്കുകയാണ്. പക്ഷെ നമ്മൾ ഭൂമിയിലായിരിക്കുമ്പോൾ ആകാശത്തിന് മഴക്കാറ് കയറി കിടക്കുമ്പോൾ ആ സൂര്യപ്രകാശം കടന്നു വരാൻ തടസ്സമാണ്. ഇനി ഭൂമി സൂര്യന് പുറംതിരിഞ്ഞങ്ങ് മാറിയാൽ സൂര്യപ്രകാശം ഒട്ടും വരാതെ കുറ്റാക്കൂരിരുട്ട് രാത്രിയുടെ അനുഭവം ഉണ്ടാകും. രാത്രിയുടെ അനുഭവം ഉണ്ടാകുന്നു ഭൂമിയുടെ ഒരു ഭാഗത്ത്, അല്ലെങ്കിൽ മഴക്കാറ് കയറിയിട്ട് സൂര്യപ്രകാശം കിട്ടുന്നില്ല, ചൂട് കിട്ടുന്നില്ല എന്ന് വെച്ചുകൊണ്ട് സൂര്യൻ അവിടെ ഇല്ലെന്നായെന്ന് അർത്ഥമില്ല. സൂര്യൻ അവിടെ ഉണ്ട്. സൂര്യനുമായുള്ള ബന്ധം ഭൂമിയുടെ ഈ പ്രത്യേക ഭാഗത്ത് നഷ്ടപ്പെട്ടു പോയി, അതുകൊണ്ട് ഇരുട്ട് കയറി വന്നിരിക്കുന്നു എന്നാണ് അതിനർത്ഥമാക്കേണ്ടത്. ഇതുപോലെയാണ് പാപത്തിലേക്ക് വരുമ്പോൾ ഒരു വ്യക്തി ദൈവവുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടിട്ട് ഇരുട്ടിലേക്ക് പോകാൻ ഇടവരുന്നത് നമ്മ ത്രേസ്യ പറയുകയാണ്. അപ്പോൾ പാപം വഴി പാപത്തിലേക്ക്, മാരകപാപത്തിൽ പോകുന്ന ഒരു ആത്മാവ് ഇതുപോലെ വൈരൂപ്യ അവസ്ഥയിലേക്ക് ചെന്ന് ഭവിക്കാനായിട്ട് ഇടവരുന്നു. അതങ്ങനെ ആയിരിക്കേണ്ടതല്ല, മനോഹരമായി ജ്വലിച്ച് ശോഭിച്ച് ആയിരിക്കേണ്ടതാണ്. നമുക്ക് ഇത് അവധാനതയോടെ ചിന്തിച്ചെടുക്കാം.
പാപം വരുമ്പോൾ നമ്മൾ നല്ല ആത്മീയ അഭിഷേകത്തിലൊക്കെ മുന്നോട്ട് ധ്യാനമൊക്കെ കൂടി അങ്ങനെ നീങ്ങുന്ന അവസ്ഥയിൽ ഒരൊറ്റ പാപമുണ്ടായാൽ മതി, ഇരുട്ട് കയറി നമുക്ക് അനുഭവിക്കാൻ പറ്റും. അഭിഷേകം ചോർന്നു പോവുക എന്ന് പറയും. നല്ലപോലെ കറണ്ടുള്ളപ്പോൾ വീട്ടിൽ ബൾബെല്ലാം തെളിഞ്ഞു നിൽക്കുന്നു, നല്ല വെളിച്ചം, എല്ലാ മുറികളിലും പല ലൈറ്റുകൾ ബൾബ് തെളിഞ്ഞു നിൽക്കുന്നു. പക്ഷേ ആ കറണ്ട് കണക്ഷൻ പുറത്തെ സർവീസ് വയറിലോട്ടൊരു കമ്പ വല്ലതും മറിഞ്ഞു വീണ് ഉരുണ്ടു വീണ് ഒടിഞ്ഞു വീണിട്ട് അതങ്ങ് പൊട്ടിപ്പോയി. അത് പൊട്ടിപ്പോകുന്ന ക്ഷണം വീടിനകത്ത് മുഴുവൻ ഇരുട്ടായി. ആ ബന്ധം കറണ്ട് വൈദ്യുതി പ്രവാഹത്തിൻ്റെ ഒഴുക്ക് വിച്ഛേദിക്കപ്പെട്ട ക്ഷണം കുറ്റാക്കൂരിരുട്ട് മുറിക്കകത്ത് എന്ന് പറഞ്ഞതുപോലെ പാപം വഴി ദൈവവുമായുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടുമ്പോൾ വലിയ ഇരുട്ട് നമ്മൾ വന്ന് കയറുന്നു. നമ്മ ത്രേസ്യ പറയുകയാണ്. Hallelujah, hallelujah, hallelujah. കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ എല്ലാ ആത്മീയ പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.